Hi, hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ രണ്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളെല്ലാം കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കാം. ഇതിപ്പോൾ ഉണ്ടല്ലോ നോമ്പുള്ള ടൈമുണ്ടല്ലോ, കിച്ചണിൽ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റാവും. കുറച്ചെന്ന് പറയുമ്പം വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടെങ്കിൽ ഒരു 2 മണി 3 മണി ആ ഒരു ടൈമിനായിട്ട് കിച്ചണിൽ വരും. അല്ലെങ്കിൽ അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ കിച്ചണിൽ വരൂ കേട്ടോ. ഇന്നൊരു വീഡിയോ എനിക്ക് ഷൂട്ട് ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഒരു 2 മണിയാവുമ്പം തന്നെ കിച്ചണിൽ കയറിയേനെ. വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ കയറിയിട്ടില്ലെങ്കിൽ പിന്നെ എല്ലാം പണി കിട്ടും. ബാങ്ക് കൊടുക്കാനാവുമ്പം എല്ലാം മൊത്തത്തിലങ്ങ് ഹറിബറിയായിപ്പോവും. കുറച്ച് നേരത്തെ എല്ലാം ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ടെൻഷനില്ലല്ലോ. ഇന്നിപ്പോൾ ഇതാ സമൂസ ആക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ കൂടി തന്നെ വേറൊരു ബ്രെഡ് വെച്ചിട്ടുള്ളൊരു സ്നാക്സും കൂടിയിട്ട് ആക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഇതിൽ എന്തായാലും ഇൻക്ലൂഡ് ആക്കുന്നില്ല. ഇൻഷാല്ല നെക്സ്റ്റ് റെസിപ്പി അതായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ അതിന് രണ്ടിനും വേണ്ടിയിട്ടുള്ള ഉള്ളിയാണ് കേട്ടോ ഇപ്പോൾ റെഡിയാക്കി എടുക്കുന്നത്. എനിക്കുണ്ടല്ലോ ഈ ഉള്ളി കട്ട് ചെയ്തെടുക്കൽ ഭയങ്കര മടിയാണ് കേട്ടോ. ഉള്ളി ഒന്ന് ക്ലീനാക്കി എടുക്കുമ്പം തന്നെ എൻ്റെ കണ്ണിന്ന് മൂക്കുന്നെല്ലാം വെള്ളം വരാൻ തുടങ്ങും. അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ഉള്ളി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ കട്ട് ചെയ്യാൻ ആവുകയേ ചെയ്യൂല. അതുകൊണ്ട് എന്തെങ്കിലും ഇങ്ങനെ മസാലക്കെല്ലാം കട്ട് ചെയ്യാനുണ്ടെങ്കിൽ ഒന്നിക്കൽ ഉമ്മ കട്ട് ചെയ്യും, അല്ലെങ്കിൽ ഇതുപോലെ ഫുഡ് പ്രോസസ്സറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കല. അധികം ഞാൻ ഫുഡ് പ്രോസസ്സറിലിട്ടിട്ട് ചോപ്പാക്കി എടുക്കലാന്ന് കേട്ടോ. അതാകുമ്പം വല്ല മെനക്കെടും ഇല്ലല്ലോ. ഫസ്റ്റ് റമദാനിൻ്റെ വീഡിയോ കാര്യം ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്രാവശ്യത്തെ നോമ്പിന് ഭയങ്കര ക്ഷീണമാണ്. ഒന്നാമത് ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് ഫസ്റ്റ് നോമ്പിനെല്ലാം നല്ല ക്ഷീണമാണ് ഉണ്ടായിന്. അതുകൊണ്ട് അങ്ങനെ വീഡിയോയും കാര്യമൊന്നും അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. പിന്നെ വീഡിയോ എടുക്കാണ്ടിരിക്കുമ്പം എന്തോ പോലെയാണ് കേട്ടോ. കാര്യം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരു കാര്യം ചെയ്യാണ്ടിരിക്കുമ്പം നമ്മന്ന് എന്തോ ഒഴിഞ്ഞ പോലെ ഉണ്ടാവാം. കാര്യം നമ്മളിതിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ, അങ്ങനെ ഇന്നിപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഷൂട്ട് ചെയ്തത്. കുറേ പേര് ഇഫ്താർ വ്ളോഗ് കാണാനായിട്ട് ഇങ്ങനെ മെസ്സേജസ് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഉള്ളിയെല്ലാം ചോപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പം എടുക്കുന്ന സമൂസക്ക് വേണ്ടിയിട്ടുള്ള മസാല ആക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ ഒരു സമൂസക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒരു വെറൈറ്റി എന്നൊന്നല്ല, ഞാനിങ്ങനെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളും കൂടിയായിട്ട് ഒന്ന് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചേ. ഇതിപ്പോൾ നമ്മൾ സാധാ സമൂസക്കെല്ലാം ഉണ്ടാക്കുന്ന മസാല തന്നെ, പിന്നെ അതിൽ എക്സ്ട്രാ ഒരു ഐറ്റംസ് കൂടി ചേർക്കുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റ് പറയാം എന്താണെന്നെല്ലാം. അങ്ങനെ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉള്ളി നല്ലോണം വാടി വന്നിട്ട് വാടി വന്നിനെ. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മസാലപ്പൊടി items, garam masala, beef masala powder, ബീഫിൻ്റെ സമൂസയാണ് ആക്കുന്നത്. പിന്നെ ബീഫ് വേവിച്ചെടുത്ത ആ ഒരു സ്റ്റോക്കും കൂടി ഉണ്ടായിനെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിൽ നമ്മളൊരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഗ്രീൻ പീസാണ്. ഇതിപ്പം വേവിച്ചെടുത്തിട്ടുള്ള ഗ്രീൻ പീസാണ്. ഫ്രോസൺ ആണെങ്കിൽ പ്രശ്നമില്ല, ഫ്രോസൺ ആകുമ്പം ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്താലും മതിയല്ല. ഇത് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ആ സമൂസക്ക്. നമ്മൾ വെജിറ്റബിൾ സമൂസക്ക് മാത്രമല്ലേ ഇങ്ങനെ ഗ്രീൻ പീസെല്ലാം ചേർത്തിട്ട് ആക്കുന്നത്. നിങ്ങളിങ്ങനെ ഇതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ അത് സമൂസക്ക് വേണ്ടിയിട്ടുള്ള മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം ഇതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ല എനിക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്. അങ്ങനെ ആ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന റെസിപ്പി വീഡിയോ ആയിട്ട് എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിലുണ്ടല്ലോ, അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സൈഡിലായിട്ട് കുറേ കഴുകാൻ പാത്രങ്ങളുണ്ടാവും കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്ന ആ ഒരു സൈഡ് മാത്രമല്ലേ നല്ല ക്ലീൻ ആൻഡ് നീറ്റിലായിട്ട് വെക്കൂ. ഞാൻ വീഡിയോ എടുക്കുമ്പം അങ്ങനെ തന്നെ ചെയ്യില്ല. എനിക്ക് അങ്ങനെ ചെയ്താൽ മാത്രമേ എനിക്കെന്തോ ഒരു തൃപ്തി ഉണ്ടാവുകയും ചെയ്യും. വീഡിയോ എടുക്കുന്ന സൈഡ് നല്ല ക്ലീൻ ഉണ്ടാവും. പിന്നെ ബിഹൈൻഡ് the scenes ഒന്നും കാണാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുറേ വീഡിയോ എടുക്കാൻ, റെസിപ്പീസ് വീഡിയോസെല്ലാം എടുക്കാനുണ്ടെങ്കിൽ കുറേ പാത്രമെല്ലാം ക്ലീൻ ആക്കാനെല്ലാം ഉണ്ടാവും കേട്ടോ. നല്ല കഷ്ടപ്പാടാണ്. പിന്നെ അങ്ങനെ ആ വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സ്നാക്സ് എല്ലാം അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതിൻ്റെ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ആക്കാം കേട്ടോ. അങ്ങനെ ആ വീഡിയോ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അനിയത്തിതാ ഇവിടുന്ന് സമൂസ റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് സമൂസ എല്ലാം ആക്കി കഴിയാനായിന്. അങ്ങനെ ലാസ്റ്റ് ഉള്ളത് ഓളൊക്കെ കൂടിയിട്ട് ഇങ്ങനെ റെഡിയാക്കുന്ന. നമ്മൾ സമൂസ ഉണ്ടല്ലോ, ആദ്യമെല്ലാം നമ്മൾ ഇറച്ചിപ്പത്തലില്ലേ, നമ്മളെ കണ്ണൂക്കാരെ ഇറച്ചിപ്പത്തൽ, അതന്നെയാണ് ആക്കൽ. നമുക്കത് കഴിച്ചാലേ ഒരു തൃപ്തി ഉണ്ടാവും. ഇപ്പോൾ രണ്ട് വർഷമായിട്ടാണ് നമ്മൾ ഈ ഷീറ്റ് വെച്ചിട്ടുള്ള സമൂസ റെഡിയാക്കാൻ വേണ്ടി തുടങ്ങിയത്. കാര്യം ഒന്നാമത് പരത്താനുള്ള മടി കൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇറച്ചിപ്പത്തലിൻ്റെ ടേസ്റ്റൊന്നും ഇതിനില്ല. അത് ഏത് സ്നാക്സിനായാലും നമ്മൾ ഇറച്ചിപ്പത്തലിൻ്റെ ടേസ്റ്റൊന്നും ഒരു സ്നാക്സിനും ഇല്ല കേട്ടോ. അത് ഒരു ഇറച്ചിപ്പത്തൽ തന്നെയാണ്, അതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നിനുമില്ല. അങ്ങനെ ആ സമൂസ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് ലൈമിൻ്റെ റെസിപ്പിയാണ്.
കഴിഞ്ഞ ബറാത്ത് നോമ്പിൻ്റെ ആ ഒരു സമയത്ത് ഈ ലൈമ് കാണിച്ചിട്ടുണ്ടായിന്. അന്നിന് 2-3 ആൾക്കാർ ഇതിൻ്റെ റെസിപ്പിക്ക് ചോദിച്ചിട്ടേ. അങ്ങനെ വലിങ്ങനെയൊന്നും ഇല്ല, ഇതിൻ്റെ റെസിപ്പി സിമ്പിളാണ്. ഞാനാക്കുന്നത് ഇങ്ങനെയാണ്. മിക്സിൻ്റെ ജാറിൽ നാരങ്ങൻ്റെ നീര് നല്ലോണം ഇങ്ങനെ ആയിക്കൊടുക്കും. പിന്നെ ഒരു കാര്യം, നമ്മൾ മിക്സിൻ്റെ ജാറിലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ സീഡില്ലേ അത് ആവാണ്ട് നോക്കണം. കാര്യം ഇതിൻ്റെ കുരുവും കൂടി ഇതിൽ പെട്ട് കഴിഞ്ഞാൽ ഇതടിക്കുന്ന സമയത്ത് ഭയങ്കര കയ്പുണ്ടാവും. അങ്ങനെ പുതിനയെല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം, പുതിനയില ചേർക്കുമ്പം കുറേ ഒന്നും അങ്ങനെ ചേർക്കണ്ട കേട്ടോ, ഒരു 2-3 ലീവ്സ് അത്രയും വേണ്ടൂ കേട്ടോ. ഇനിത് നല്ലോണം അടിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ സാധാ തണുത്ത വെള്ളത്തിൽ ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ റെസിപ്പിക്ക് ചോദിച്ചിന്, അതുകൊണ്ടാണ് ഇന്ന് ആക്കുമ്പം ഇതും കൂടി ഇൻക്ലൂഡ് ചെയ്തിന്. നിങ്ങൾക്ക് പിന്നെ ഫ്ലേവറായിട്ടുള്ള ലൈമെല്ലാം വേണമെങ്കിൽ നമ്മൾ ലൈം ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പുതിനൻ്റെ ലീവ്സ് ഇട്ടിട്ടില്ലേനാ, ആ സമയത്ത് അതിന് പകരമായിട്ട് പൈനാപ്പിൾ ഇടാം, പിന്നെ ഗ്രേപ്സ് ഇടാം, ഏത് വേണമെങ്കിലും ഇടാം. ഇടുന്ന സമയത്ത് ചെറിയൊരു ക്വാണ്ടിറ്റി, ഒന്നോ രണ്ടോ അത്ര മാത്രം ഇട്ടാൽ മതി. അല്ലെങ്കിൽ പിന്നെ പൈനാപ്പിളിൻ്റെ ഫ്ലേവറായിരിക്കും മുന്നിലുണ്ടാവുക. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാൻ ഏകദേശം ടൈം ആവാനായി. ഇനിയിപ്പം എല്ലാം പ്ലേറ്റിൽ സെറ്റ് ചെയ്തെടുക്കുന്ന. ഇന്നുണ്ടല്ല കുറച്ച് ഐറ്റംസ് തന്നെയുണ്ട്, ഒരു 4 ഐറ്റംസ് തന്നെ ആക്കിന്. എല്ലാം ഇന്ന് തന്നെ ആക്കിയതല്ല. സമൂസയും പിന്നെ ബ്രെഡ് വെച്ചിട്ടുള്ള ആ ഒരു സ്നാക്സ് ഇല്ലേനാ, അത് രണ്ടാണ് ഇന്നാക്കിന്. ബാക്കിയെല്ലാം ഫ്രോസണാ ആക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ചതാണ്. പിന്നെ പഴയതെല്ലാം പെട്ടെന്ന് തന്നെ ആക്കി തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അതും കൂടിയിട്ട് ഇന്ന് ഫ്രൈ ചെയ്തെടുത്തിന്. പിന്നെ ഇങ്ങനെ 3-4 ഐറ്റംസെല്ലാം ഉണ്ടാക്കുമ്പോണ്ടല്ലോ നമ്മൾ കുറേ കുറേ ക്വാണ്ടിറ്റിയിലൊന്നും ഉണ്ടാക്കൊന്നും ചെയ്യൂല കേട്ടാ. ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമേ ആക്കൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോമ്പ് ഉള്ള സമയത്ത് വിചാരിക്കും ഇത്ര പോരാ, കുറേ കഴിക്കണം, കുറേ സ്നാക്സ് തിന്നണം എന്നെല്ലാം വിചാരിക്കും. പക്ഷേ എങ്കിലും നോമ്പ് മുറിച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പം തന്നെ വയറ് നല്ല ഫുള്ളാവും, പിന്നെ ഒന്നും കഴിക്കാൻ കഴിയില്ല. പിന്നെ സ്നാക്സ് മൊത്തം ബാക്കിയെല്ലാം ഉണ്ടാവുക. അതുകൊണ്ട് ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ നമ്മൾ സ്നാക്സെല്ലാം ഉണ്ടാക്കും, ബാക്കി ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഡ്രൈ ഫ്രൂട്ട്സും ഡേറ്റ്സെല്ലാം ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ജ്യൂസും ഫ്രൂട്ട്സെല്ലാം നേരത്തെ എല്ലാം കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചിന്, ഫ്രിഡ്ജിൽ വെച്ചിന്. ഇപ്പം നല്ല ചൂടല്ലേ, അതുകൊണ്ടെല്ലാം നേരത്തെ എല്ലാം കട്ട് ചെയ്തിട്ട് നല്ല തണുപ്പോട് കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിന്. ഇതിപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള മിന്റ് ലൈമാണ്.
പിന്നെ കുറച്ച് കസ്കസ് നേരത്തെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് അത് നേരത്തെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്, അതും കൂടിയിട്ട് ഈ ലൈമിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കസ്കസ് നല്ലതാണ് കേട്ടോ നമ്മളെ ശരീരത്തിന്, കൊളസ്ട്രോൾ വരെ ഇല്ലാണ്ടാക്കുന്നതാണ് കസ്കസ്, നല്ലതാ. അതിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ വെറുങ്ങനെ കുടിക്കാനും കുടിച്ചാലും നല്ലതാണ്, കുട്ടികൾക്ക് കൊടുക്കുന്നതും നല്ലത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ബാങ്ക് കൊടുക്കേണ്ട ഏകദേശം സമയം ആയിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാം ടേബിൾ മേൽ സെറ്റ് ചെയ്തെടുക്കുന്ന. സത്യം പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ നോമ്പ് മുറിക്കുന്ന സമയത്ത് ലൈമൊന്നും കുടിക്കാൻ പറ്റൂല എന്നാണ്. നാരങ്ങ വെള്ളം തീരെ കുടിക്കാൻ പറ്റൂല നമ്മൾ. അങ്കിട്ടല്ല ഈ നാരങ്ങ വെള്ളം ഇല്ലാണ്ട് സെറ്റാവും ചെയ്യൂല. എനിക്ക് ജ്യൂസ് ഇല്ലെങ്കിലും ഈ നാരങ്ങ വെള്ളം മസ്റ്റാണ് കേട്ടോ. ഇത് കുടിച്ച് കഴിഞ്ഞാൽ മാത്രമേ എനിക്കൊരു സമാധാനം ഉണ്ടാവും, എന്നാൽ മാത്രമേ എനിക്ക് ഒരു തൃപ്തി ഉണ്ടാവും എന്നെല്ലാം പറയുന്നില്ലേ. അങ്ങനെ ഇത് കുറേ ഒഴിവാക്കാനെല്ലാം നോക്കിനെ, പക്ഷേങ്കിൽ നടക്കുന്നില്ല. ഇത് കുടിക്കാനൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നൊന്നുമില്ല കേട്ടോ. ഈ നാരങ്ങ വെള്ളമാണേ, ഇത് കുടിക്കാനൊന്നും പറയുന്നില്ല, അത്ര നല്ലതല്ല കേട്ടോ ഇതൊന്നും. അങ്ങനെ ഇപ്പം ഇതാ ബാങ്കെല്ലാം കൊടുത്ത് അൽഹംദുലില്ലാ നോമ്പെല്ലാം നല്ല റാഹത്തായിട്ടുണ്ട് മുറിച്ച്. ഫസ്റ്റ് ഇതാ ഈത്തപ്പഴം കൊണ്ട് നോമ്പെല്ലാം മുറിച്ച് പിന്നെ ഇതാ വെള്ളം കുടിക്കും. അങ്ങനെ സ്നാക്സിൽ ഫസ്റ്റ് കഴിച്ചത് ഇതാണ് കേട്ടോ. നമ്മൾ നേരത്തെ ബ്രെഡിൻ്റെ ഒരു ഐറ്റംസ് ഉണ്ടാക്കിയിട്ടില്ലേനാ, അത് ഫസ്റ്റ് ടൈമായിട്ട് ഞാൻ ആക്കി നോക്കുന്നതാണ്. അപ്പോൾ നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ, ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ടൈം ആക്കി നോക്കുന്നതല്ലേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വീട്ടിലെല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിന്. മസ്റ്റ് ട്രൈ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ നല്ല റാഹത്തായിട്ട് തന്നെ നോമ്പെല്ലാം മുറിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്ന. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ഫോളോ ആക്കിയിട്ടില്ലെങ്കിൽ അതും കൂടിയിട്ടൊന്ന് ഫോളോ ആക്കി ID കൊടുക്കുക. അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വ്ളോഗായിട്ട് കാണാം. Thank you, bye.